പ്രിന്ററുകൾ നമ്മുടെ അടുത്ത് ഒരുപാട് മോഡലുകളുണ്ട്. ഓരോന്നിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇത് എപ്സന്റെ L three two one zero എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് print, scan, copy, colour, black ഇതെല്ലാം എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്രിന്ററാണ്. ഏകദേശം പതിനൊന്ന് അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ സെയിം മോഡൽ തന്നെ എപ്സന്റെ L three two five zero എന്ന് പറഞ്ഞ മോഡലുണ്ട്. ഇത് L three two one zero, ഇത് എപ്സന്റെ L three two five zero. ഇതിന്റെ പ്രത്യേകത, ഇത് മൊബൈലിൽ നിന്നും കൂടിയും വൈഫൈ ആയിട്ട് ഡയറക്റ്റ് പ്രിന്റ് എടുക്കാം. മൊബൈൽ വെച്ചിട്ട് ഡയറക്റ്റ് പ്രിന്റ് എടുക്കാമെന്ന് മാത്രം. ഇതിലും print, scan, copy, colour, black ഇതെല്ലാം എടുക്കാം. ഈ രണ്ട് പ്രിന്ററിലും നാലായിരത്തി അഞ്ഞൂറ് കോപ്പി ബ്ലാക്കും ഏഴായിരത്തി അഞ്ഞൂറ് കോപ്പി കളർ എടുക്കാൻ പറ്റുമെന്നാണ് കമ്പനി പറയുന്നത്. ഏകദേശം അതിന്റെ പകുതിയൊക്കെ വെച്ചെടുക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് കോപ്പി ബ്ലാക്കും ഒരു മൂവായിരത്തി അഞ്ഞൂറ് കളർ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് എപ്സന്റെ പ്രിന്ററുകൾ. പിന്നെ ഈ ഒരു പ്രിന്റർ പറഞ്ഞാൽ ലാസർ ജെറ്റ് പ്രിന്ററാണ്. ലാസർ ജെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം എടുത്താൽ മതിയെങ്കിൽ ഇത് നല്ല പ്രിന്ററാണ്. ഇത് ഏകദേശം പതിനാല് റുപ്യൊക്കെ വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമേ ഉള്ളൂ, സ്കാനിങ്ങും ഫോട്ടോസ്റ്റാറ്റൊന്നും ഇല്ല. ഇതിലൊക്കെ സ്കാനിങ്ങും ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാൻ പറ്റുന്ന പ്രിന്ററാണ് കേട്ടോ ഇതെല്ലാം. ഇത് എച്ച് പിന്റെ ലാസർ ജെറ്റാണ്. ഇതിലും നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം. ഇത് കാനോണിന്റെ G three zero one zero എന്ന് പറഞ്ഞ പ്രിന്ററാണ്. ഇതിൽ print, scan, copy, colour, black ഇതെല്ലാം എടുക്കാൻ പറ്റും. ഈ പ്രിന്ററിന് ഏകദേശം പതിനാല് അഞ്ഞൂറൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇതേ റേറ്റ് തന്നെയാണ് ഇതിനും വരുന്നത് കേട്ടോ. എപ്സന്റെ ഈ പ്രിന്ററിനും പതിനാല് അഞ്ഞൂറാണ് വരിക. പിന്നെ കാനോണിന്റെ ഈ ഒരു പ്രിന്റർ ഉണ്ട്, G two seven seven zero എന്ന് പറഞ്ഞ പ്രിന്റർ. ഇതിൽ print, scan, copy, colour, black ഇതെല്ലാം എടുക്കാൻ പറ്റുന്ന പ്രിന്ററാണ്. ഇതിനും പതിനൊന്ന് അഞ്ഞൂറാണ് റേറ്റ് വരിക കേട്ടോ. ഇപ്പോൾ ഇതാണ് പ്രിന്ററിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കും കേട്ടോ.